ഹായ് ഹലോ, ഇപ്പോൾ chempaneerpoovu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ chempaneerpoovu ഇൽ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ഭയങ്കര ഒരു സംഘർഷവും അടിയും പിടിയും വഴക്കും പിന്നെ രേവതിയെ മാറ്റി നിർത്തി അല്ലെങ്കിൽ രേവതിയെ ഒറ്റപ്പെടുത്തുന്ന സംഭവങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ കണ്ടത്. എന്നാൽ ഈ ഒരാഴ്ച നമ്മുടെ പ്രേക്ഷകരെ കാത്തിരുന്ന ആ ഒരു സംഭവങ്ങളാണ്, രംഗങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. രേവതി എന്താണോ ആഗ്രഹിച്ചത്, രേവതി ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് സച്ചിയുടെ പ്രണയമാണ്, സച്ചിയുടെ സ്നേഹമാണ്. എന്നാൽ ഇനി നമ്മൾ കാണാൻ പോകുന്നത് സച്ചിയുടെ പ്രണയമായിരിക്കും, രേവതിയോടുള്ള പ്രണയമായിരിക്കും കാണാൻ പോകുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ chempaneerpoovu ഇല് പ്രേക്ഷകർ ഒരുപാട് കാത്തിരുന്ന, ഒരുപാട് ആഗ്രഹിച്ച നിമിഷമായിരുന്നു. എപ്പോഴും നോക്കിയാലും സച്ചി എന്ത് പറഞ്ഞാലും രേവതി എപ്പോഴും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇത് ശ്രമിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അതിനുശേഷം അച്ഛമ്മയുടെ വരവോടിയൊക്കെ കൂടി കുറേ മാറ്റം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം രേവതിയും സച്ചിയും ഇപ്പോൾ അത്ര പ്രണയിച്ചിട്ടില്ലെങ്കിൽ പോലും രേവതിക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ സച്ചി കൂടെയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ചെറിയൊരു പ്രശ്നം ഗജാനന്ദൻ കാരണമാണ് സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ ചെറിയൊരു വിള്ളൽ വീണത്. അപ്പൊ ഈ ഒരു വിള്ളൽ കണക്കിലെടുത്തുകൊണ്ട് ഈ ഒരു അവസരം മുതലാക്കിക്കൊണ്ട് രേവതിയെ കുറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തി ഭയങ്കര അവിടെ നിന്ന് അടിച്ചിറക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചന്ദ്രമതി ശ്രമിച്ചു. എന്നാൽ ഇനി ചന്ദ്രമതിക്ക് രേവതിയുടെ രോമത്തിൽ പോലും തൊടാൻ പറ്റത്തില്ല എന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണ് ഇനി എന്തായാലും വരാൻ പോകുന്നത്. രേവതി ആഗ്രഹിച്ചതുപോലെ സച്ചി രേവതിയെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. രേവതിയെ ചേർത്ത് പിടിച്ച് രേവതിയെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് പോവാണ്, രേവതിയെ പ്രണയിക്കാൻ വേണ്ടിയിട്ട് പോവാണ്, രേവതിയെ തന്റെ ഭാര്യയായിട്ട് സച്ചി അംഗീകരിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എന്തായാലും അത്രത്തോളം രേവതി സച്ചിയെ സ്നേഹിക്കുന്നുണ്ട്. ആ സച്ചിയുടെ കരുതലും സ്നേഹവും മാത്രം മതി രേവതിക്ക് ചന്ദ്രമതിയുടെ ആ ഒരു വഴക്കും അടിയിൽ നിന്നെല്ലാം ഒരു മരുന്ന് എന്നതുപോലെ കിട്ടാനായിട്ട്. പക്ഷെ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും സച്ചിയുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു സ്നേഹം രേവതിക്ക് കിട്ടിയിരുന്നില്ല. എന്നാൽ രേവതിക്ക് ചെറിയൊരു അസുഖം വന്നപ്പോൾ തൻ്റെ ഉള്ളിൽ വെച്ചിരുന്ന ആ ഒരു പ്രണയം, തൻ്റെ ഉള്ളിൽ അടക്കി വെച്ചിരുന്ന ആ ഒരു പ്രണയവും സ്നേഹവും കരുതലും എല്ലാം സച്ചി പുറത്തെടുക്കുവാണ്. ആ രേവതിക്ക് ഭയങ്കര പനിയായിട്ട്, കാരണം ചന്ദ്രമതി അത്രത്തോളം രേവതിയെ ഉപദ്രവിക്കുന്നുണ്ട്, അത്രത്തോളം രേവതിയെ വേദനിപ്പിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് സച്ചി തന്റെ കൂടെ ഉണ്ട്, രേവതിയെ തൊട്ട് കഴിഞ്ഞാൽ സച്ചി വെറുതെ വിടത്തില്ല എന്നൊരു കാര്യം ചന്ദ്രമതിക്കോ സുധിക്കോ ശ്രുതിക്കോ ഒക്കെ മനസ്സിലായി കഴിഞ്ഞാൽ അവിടെ രേവതി ആരും ഒന്നും ചെയ്യത്തില്ല, ഒന്നും പറയാൻ പോലും അവര് ശ്രമിക്കത്തില്ല. പക്ഷേ അങ്ങനെ ഒരു കരുതല് സച്ചിയുടെ ഭാഗത്ത് നിന്ന് കിട്ടത്തില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് എല്ലാവരും രേവതി ഇങ്ങനെ ഇട്ട് വഴക്കുണ്ടാക്കി വഴക്കുണ്ടാക്കി ഇങ്ങനെ തട്ടി കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇനി അത് നടക്കത്തില്ല എന്ന് നമ്മുടെ സച്ചി തന്നെ തെളിയിക്കുവാണ്. രേവതിക്ക് ചെറുതായിട്ടൊരു പനി വന്നു. ആ ഒരു ചന്ദ്രമതി അത്രത്തോളം വേദനിപ്പിച്ച്, അതും തന്റെ അനിയത്തിയെക്കുറിച്ചും ശ്രീകാന്തിനെ കുറിച്ചും കൂടി സംസാരിച്ചപ്പോൾ രേവതിക്ക് സഹിക്കാൻ പറ്റില്ല. അതിന്റെ പേരിൽ രേവതി അമ്പലത്തിൽ പോവുകയും പിന്നെ ദേവുവിനെയും അമ്മയൊക്കെ കണ്ടു, സങ്കടങ്ങളൊക്കെ പറഞ്ഞു സംസാരിച്ചു. അപ്പോൾ തൻ്റെ താൻ കുഞ്ഞുനാൾ മുതൽ വളർന്നതും എല്ലാം ആ ഒരു ദേവിയുടെ മുന്നിൽ വെച്ചാണ്. ആ ഒരു ദേവിയാണ് രേവതിക്ക് തുണയായിട്ട് ഇന്ന് ഇന്ന് വരെ ഉണ്ടായിരുന്നത്. അപ്പോൾ തൻ്റെ സങ്കടങ്ങളെല്ലാം പറയാനായിട്ട് രേവതി അമ്പലത്തിലോട്ട് പോയി ദേവിയോട് പറഞ്ഞു, തൻ്റെ സങ്കടങ്ങളെല്ലാം പറഞ്ഞു. അങ്ങനെ അവിടെ പ്രദക്ഷിണം വെച്ചു. അങ്ങനെ ഈ ഒരു സമയത്ത് ആ സച്ചി വരുന്നുണ്ട്, രേവതിയെ കാണുകയും അങ്ങനെ ഈ ഒരു സംഭവം സച്ചിക്ക് ഭയങ്കര ഷോക്കായി പോയി. രേവതിയെ പിടിച്ച് പതുക്കെ എണീപ്പിച്ച് ഈ എല്ലാ സങ്കടങ്ങളും മാറി രേവതി അത്രത്തോളം രേവതി കരഞ്ഞുകൊണ്ടാണ് സച്ചിയുടെ മുന്നിൽ സംസാരിച്ചത്. ഇത് ഇതുപോലെ രേവതി ഇത്രത്തോളം സങ്കടപ്പെടുന്നത് സച്ചി കണ്ടിട്ടില്ല. അന്ന് ഞാൻ വഴക്ക് പറഞ്ഞപ്പോൾ സച്ചി രേവതി ഇതേപോലെ കരയുന്നത് കണ്ടു. അപ്പോൾ സച്ചിക്ക് പോലും ഭയങ്കര സങ്കടം തോന്നി. അങ്ങനെ രേവതിയെ ചേർത്ത് പിടിക്കുകയാണ്. അത് മാത്രമല്ല, ചെറിയൊരു പനി വന്നിട്ടും അവിടെ രേവതിക്ക് അസുഖമാണ്, അതും ഒരു മനുഷ്യനാണ് അന്ന് പോലും ഇത് ഒരു പരിഗണന പോലും കൊടുക്കാതെ അവിടെയും നിന്ന് രേവതിയെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ചന്ദ്രമതി ശ്രമിച്ചത്. എന്നിട്ട് രേവതിക്ക് ഇത്രയും പനിച്ച് വിറച്ച് കിടന്നിട്ട് പോലും അവിടെ രേവതിയെ ഒന്ന് നോക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും മരുന്ന് കൊടുക്കാനോ ഒന്നും ശ്രമിക്കാതെ അവിടെ തൻ്റെ മരുമൻ മരു മരുമകളും മകനും നല്ല സന്തോഷത്തോട്ട് സന്തോഷമായിട്ടിരിക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാട് മാത്രമാണ് ചന്ദ്രമതിക്ക് ഉണ്ടായിരുന്നത്. അങ്ങനെ രേവതി അത്രയും സുഖമില്ലാതെ അത്രയും പനിച്ച് വിറച്ച് അവിടെ ജീവൻ നഷ്ടപ്പെടും. കുറേ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ രേവതി വേണമെങ്കിലും മരണം മരണപ്പെട്ടു മരണപ്പെട്ടു വേണമെങ്കിലും പോവാം, അത്രയ്ക്ക് പനിയും ഇത് സഹിക്കാൻ പറ്റാത്ത വേദനയൊക്കെ ആയിരുന്നു. എന്നിട്ടും അതൊന്നും നോക്കാതെ അവിടെ വന്ന് സുഖമായിട്ട് സുധിക്കും ശ്രുതിക്കും ഭക്ഷണമൊക്കെ വിളമ്പി കൊടുത്ത് സന്തോഷത്തോടെ അവിടെ ഇരുന്ന് അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സച്ചി വരുന്ന സമയത്ത് രേവതിയെ എപ്പോഴും നോക്കുന്നുണ്ട്. അങ്ങനെ രേവതിയെ നോക്കിയപ്പോൾ രേവതി അവിടെ ഒന്നും കാണാനില്ല. അടുക്കളയിൽ പോയി നോക്കി അവിടെ ഒന്നുമില്ല. അങ്ങനെ നേരെ റൂമിൽ പോയി നോക്കിയപ്പോൾ രേവതി അവിടെ പനിച്ച് വിറച്ച് കിടക്കുന്ന രംഗമാണ് സച്ചി കണ്ടത്. അങ്ങനെ സച്ചിക്ക് നല്ല ദേഷ്യം വന്നു. കാരണം ഇത്രയും ഒരാൾക്ക് വയ്യാതിരുന്നിട്ട് പോലും അവിടെ ഒന്നും അറിഞ്ഞിട്ടില്ലാത്ത മട്ടില് ഭക്ഷണം കഴിച്ചുകൊണ്ട് സന്തോഷത്തോടെ ഇരിക്കുന്നവരെ കണ്ടപ്പോൾ സച്ചിക്ക് ദേഷ്യം വന്നു. അതിന്റെ പേരിൽ തന്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട്, രേവതിക്ക് വേണ്ടിയിട്ട് സച്ചി വന്ന് ചന്ദ്രമതിയോട് വഴക്കുണ്ടാക്കുകയും സുധിയെയും ശ്രുതിയെയും നല്ലതുപോലെ വഴക്ക് പറഞ്ഞ് നല്ല അത് തക്ക മറുപടിയാണ് അവർക്ക് കൊടുത്തത്. അതുപോലെ തന്നെ ഒരു മനസാക്ഷിയും ഇല്ലാതെ ഒരു നാണവും ഇല്ലാതെ അവൾ ഉണ്ടാക്കി തന്ന ഭക്ഷണം തന്നെ ഇതിങ്ങനെ എടുത്ത് കഴിക്കാനായിട്ട് നാണമില്ലേ എന്നൊക്കെയുള്ള രീതിയിൽ സച്ചി ചോദിക്കുകയും അങ്ങനെ സച്ചിയുടെ മറുപടി കേട്ടിട്ട് ശ്രുതിക്ക് പോലും അയ്യേ എന്നായിപ്പോയി. അത്രയ്ക്ക് ഇത് തന്റെ രേവതിയെ വേദനിപ്പിച്ചവർക്ക് തക്ക മറുപടിയാണ് സച്ചി കൊടുത്തത്. എന്നിട്ട് രേവതിയെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ടാണ് സച്ചി ശ്രമിച്ചത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഇനി ചന്ദ്രമതി ആണെങ്കിലും ശ്രുതി ആണെങ്കിലും സുധി ആണെങ്കിലും ഒന്ന് പേടിക്കും. ഇനി രേവതിയെ ഒന്ന് തൊടാനായിട്ട് ചന്ദ്രമതി എന്തായാലും ഒന്ന് പേടിക്കും. കാരണം ഇനി എന്തിനും ഏതിനും രേവതിക്കൊപ്പം സച്ചി എപ്പോഴും കൂടെയുണ്ട്. രേവതി ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ അപ്പോൾ സച്ചി പറന്നെത്തും. ആ ഒരു രീതിയിലാണ് ഇനി അവരുടെ ആ ഒരു ജീവിതം മുന്നോട്ട് പോകാൻ പോകുന്നത്. അതിൻ്റെ കൂടെ തന്നെ രേവതിയുടെയും സച്ചിയുടെയും പ്രണയ നിമിഷങ്ങളാണ് നമ്മളിനി കാണാൻ പോകുന്നത്. എന്തായാലും ഇരുവരുടെയും പ്രണയ സംഗമമാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. എന്തായാലും ശ്രുതിയുടെ ചതി ഇതുവരെയും പുറത്തായിട്ടില്ല. ഇപ്പൊ ശ്രുതി ആദ്യം കല്യാണം കഴിക്കാനിരുന്നത് രേവതിയാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ട് പോലും അവിടെ ശ്രുതി ഒന്നും പറഞ്ഞില്ല. കാരണം തന്റെ ആ ഒരു രഹസ്യം പുറത്തായി കഴിഞ്ഞാൽ ഇതിനേക്കാളും പൊട്ടിത്തെറിയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത് എന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ ശ്രുതി ഒന്നും പറയാനായിട്ട് തയ്യാറായില്ല. പക്ഷേ ശ്രുതിയുടെ രഹസ്യം പുറത്തായി കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ പൊട്ടിത്തെറികളായിരിക്കും അവിടെ ഉണ്ടാകാൻ പോകുന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. കാത്തിരുന്ന് തന്നെ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.